LED ബൾബുകൾ എങ്ങനെ റിപ്പയർ ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. തലവടി BRCയിലെ സ്ട്രീം ഹബിൽ നടന്ന ട്രെയിനിങ്ങിൽ നിന്നും ഈ മാലിന്യങ്ങൾ ഇന്ന് ലോകത്തിന് വലിയ ഒരു വിപത്താണ്. ഈ മാലിന്യം സംസ്കരിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യവുമാണ്. ഇത് പ്രകൃതിയിലേക്ക് വലിച്ചെറിഞ്ഞാൽ ഭൂഗർഭജലം മലിനമാക്കുകയും മണ്ണിലെ അമ്ലത്വം കൂടുന്നതിന് കാരണമാവുകയും ചെയ്യുന്നു. ഈ മാലിന്യങ്ങൾ പ്രകൃതിയിലേക്ക് വിഷവാതകങ്ങൾ പുറന്തള്ളുന്നു. നമുക്കറിയാം, ഇന്ന് നഗരമാലിന്യത്തിലെ ഏറിയ പങ്കും ഈ മാലിന്യമാണ്. ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങളുണ്ടാക്കുന്നതിന് ഉണ്ടാക്കുന്ന പദാർത്ഥങ്ങൾ ഈ മാലിന്യങ്ങളിൽ നിന്നും വായുവിലേക്ക് പുറപ്പെടുന്നു. ഈ മാലിന്യം വായുവിനെ മലിനീകരിക്കുന്നു, ജലത്തെ മലിനീകരിക്കുന്നു, മണ്ണിനെ മലിനീകരിക്കുന്നു. മനുഷ്യൻ്റെ ആരോഗ്യത്തിന് തന്നെ ഏറ്റവും വലിയ വിപത്തായി നിലകൊള്ളുന്ന ഒരു സാഹചര്യമാണ്. ഇതിനാർക്കാണ് പരിഹാരം കണ്ടെത്താൻ കഴിയുക? നമ്മൾ തന്നെ ശ്രമിക്കണം. പരമാവധി ഇലക്ട്രോണിക് ഉപകരണങ്ങൾ റിപ്പയർ ചെയ്ത് ഉപയോഗിക്കുക. നമുക്ക് കേടായ LED bulb വീട്ടിൽ തന്നെ നന്നാക്കാൻ ശ്രമിച്ചാലോ? അതിന് ഉള്ള ഒരു ശ്രമം നമുക്ക് നടത്താം. അതിന് LED ബൾബിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണ്ടേ? ഈ പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം?
ഇതിൽ ഏറ്റവും പ്രധാനമായി വരുന്ന റിസ്ക്കുള്ള ഒരു സംഗതി സോൾഡറിങ് ചെയ്യുക എന്നുള്ളതാണ്. സോൾഡറിങ് ചെയ്യുമ്പോൾ സുരക്ഷ ഗ്ലാസുകൾ ധരിച്ചിട്ട് വേണം സോൾഡറിങ് ചെയ്യാൻ. സോൾഡറിങ് അയൺ അലക്ഷ്യമായി മേശപ്പുറത്തൊന്നും വെക്കാൻ പാടില്ല. എപ്പോഴും അത് ഹോൾഡറിൽ തന്നെ സൂക്ഷിക്കുക. എപ്പോഴും സോൾഡറിങ് അയൺ ഉപയോഗിച്ച് വർക്ക് ചെയ്യുമ്പോൾ വർക്ക് ബെഞ്ചിന് മുകളിൽ വെച്ച് തന്നെ വർക്ക് ചെയ്യുക. അല്ലാതെ രണ്ട് കയ്യിൽ പിടിച്ചുകൊണ്ട് ബലം പ്രയോഗിച്ച് ഒന്നും ചെയ്യാൻ ഒന്നും ശ്രമിക്കാൻ പാടില്ല. പരമാവധി വർക്ക് ബെഞ്ചിന് മുകളിൽ വെച്ച് തന്നെ സോൾഡർ ചെയ്യുക. സോൾഡറിങ് അയൺ എപ്പോഴും ചൂടുള്ളതാണ് എന്ന് ഓർമ്മയോടുകൂടി പ്രവർത്തനങ്ങൾ ചെയ്യുക. പ്രവൃത്തി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പ്ലഗുകൾ ഊരി മാറ്റാൻ മറക്കരുത്. അതുപോലെ സോൾഡറിങ് ചെയ്ത് കഴിഞ്ഞുള്ള ലെഡിൻ്റെ തരികൾ ഒക്കെ അലക്ഷ്യമായി ഇടാതെ എടുത്ത് മാറ്റുക. നമുക്ക് സാധാരണ ഇലക്ട്രോണിക് സർക്യൂട്ട് ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഒന്ന് നോക്കാം. റെസിസ്റ്റർ നമുക്കറിയാം, സർക്യൂട്ടിലെ കറൻറ്റ് കുറയ്ക്കാനും വോൾട്ടേജ് നിയന്ത്രിക്കാനും ഉപയോഗിക്കുന്ന സംഗതിയാണെന്ന്. കപ്പാസിറ്റർ സർക്യൂട്ടിൽ താൽക്കാലികമായി വൈദ്യുതി ചാർജ് ശേഖരിച്ചു വെക്കാൻ സഹായിക്കുന്ന ഉപകരണമാണ് എന്ന് നമുക്കറിയാം. ഇൻഡക്റ്റർ AC സർക്യൂട്ടിൽ പവർ നഷ്ടം കൂടാതെ കറണ്ട് കുറക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന സംവിധാനമാണ്. LED വൈദ്യുതി കടന്നു പോകുമ്പോൾ താപനഷ്ടമില്ലാതെ പ്രകാശം പുറപ്പെടുവിക്കുന്ന അർദ്ധചാലക ഉപകരണമാണ് LED. Diode ഒരു ദിശയിൽ മാത്രം വൈദ്യുതി കടത്തിവിടുന്ന അർദ്ധചാലക ഉപകരണം. ട്രാൻസിസ്റ്റർ സർക്യൂട്ടിൽ ചെറിയ വോൾട്ടേജ് ഉപയോഗിച്ച് വലിയ കറണ്ട് നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്നു. IC സങ്കീർണമായ ചിപ്പാണ്. ഇത് ഓരോ ഉപകരണങ്ങളിലും വ്യത്യസ്ത രീതിയിൽ ഉണ്ടാവും. ഇത്തരത്തിലുള്ള ഉപകരണങ്ങളെല്ലാം നമ്മുടെ LED ബൾബിൽ ഉണ്ടാവും. LED ബൾബിൻ്റെ പ്രധാന ഭാഗങ്ങൾ LED module, LED driver, heat sink, Diffuser cup, LED housing, thermal compound, connecting wire, B22 holder. ഇത്രയും സാധനങ്ങളാണ് LED ബൾബിൽ ഉള്ളത്. നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. ബേസ് യൂണിറ്റ് ഇതാണ് E22 അല്ലെങ്കിൽ B22 holder എന്ന് പറയുന്നത്. ബൾബിനെ ഹോൾഡറുമായി ബന്ധിപ്പിക്കുന്ന ലോഹ ഭാഗമാണ് ഇത്. പിന്നെ പവർ സപ്ലൈ ബോർഡ് അഥവാ LED driver. AC വൈദ്യുതി DC ആക്കി ആവശ്യമായ ഔട്ട്പുട്ട് നൽകി ബൾബുകൾക്ക് ഒരേ ബോർഡ് തന്നെയാണ്. 5 what, 7 what, 9 what, 5 what, 7 what, 9 what ഉള്ള ബൾബുകൾക്കെല്ലാം ഒരേ ബോർഡ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഹീറ്റ് സിങ്ക് ബൾബിൻ്റെ ബേസ് യൂണിറ്റിനോട് ചേർന്ന് നിൽക്കുന്ന താപം ആഗിരണം ചെയ്യാനുള്ള സംവിധാനമാണ് ഹീറ്റ് സിങ്ക്. ബേസ് പ്ലേറ്റ് ഹോൾഡറിൽ ഉറപ്പിക്കുന്ന ലോഹ plate. Printed circuit, LED chip board. LEDകൾ ഉറപ്പിച്ചിരിക്കുന്നത് ഈ ചിപ്പ് ബോർഡിലാണ്. ഇതിൽ പോസിറ്റീവ് നെഗറ്റീവ് ധ്രുവങ്ങൾ അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും. ഇത് ബാക്ക് കണ്ടക്ടർ സ്ക്രൂ ആണ്. LED ഡ്രൈവറിൽ നിന്നുള്ള വയറുകളെ ബേസ് യൂണിറ്റിൽ ഉറപ്പിക്കുന്നതിനുള്ള സ്ക്രൂ ആണ്. പിന്നെ ഡിഫ്യൂസർ കപ്പ്, ഇത് ബൾബിൽ നിന്ന് പ്രകാശം പുറത്തു വരുന്ന ഭാഗമാണ്. നമ്മൾ ആ ബൾബ് ആ ഭാഗം ഈ ഡിഫ്യൂസർ കപ്പ് വെച്ചാണ് കവർ ചെയ്യുന്നത്. ഇതാ വിശദമായി നോക്കാം. ഏറ്റവും മുൻഭാഗത്ത് കാണുന്നത് ഡിഫ്യൂസർ കപ്പ്, താഴെ LED module, അതിന് താഴെ ഹീറ്റ് സിങ്ക്. ഇതാണ് LED driver. ഇതിലാണ് നമ്മൾ നേരത്തെ പരിചയപ്പെട്ട ഭാഗങ്ങളെല്ലാം ഉള്ളത്. LED housing, ഇത് ഹോൾഡർ. ഇത്രയും ചേരുമ്പോൾ ഒരു LED ബൾബായി. ഇതിൽ LED bulb കേടാകുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ LED driver complaint ആകുന്നതാണ്. പകുതിയിലധികം കേസും അങ്ങനെ ആണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. നമുക്ക് LED നിർമ്മാണം എങ്ങനെയാണ് എന്ന വീഡിയോയിലേക്ക് കടക്കാം.
ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു LED bulb ഉണ്ടാക്കിയാലോ? നമ്മൾ ഉണ്ടാക്കിയ LED bulb നമ്മുടെ വീട്ടിൽ തെളിയിച്ചാൽ നല്ല രസമായിരിക്കില്ലേ? അപ്പോൾ അതിനു വേണ്ടി ആദ്യം നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള LED kit ഒന്ന് നോക്കിക്കേ. അതിലുള്ള സാധനങ്ങളൊക്കെ പരിചയപ്പെട്ട് കാണുമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്നത് LEDയുടെ ഹൗസിങ്ങും പിന്നെ ഡ്രൈവർ സർക്യൂട്ടുമാണ്. അപ്പോൾ നമുക്ക് ഈ ഡ്രൈവർ സർക്യൂട്ട് ഇതിനകത്തേക്ക് ഫിറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പം ഇതിൽ ഈ റെസിസ്റ്ററുള്ള ഭാഗം ആ കമ്പികൾ താഴേക്ക് വരാൻ പാകത്തിന് വേണം വെക്കാൻ. അതുപോലെ ഇത് വെക്കുമ്പം ഈ പറയുന്ന കമ്പണൻസ് ഉള്ള ഭാഗം ഇതിനകത്ത് ഫിറ്റായിരിക്കാൻ പാകത്തിന് വേണം നമ്മളത് വെക്കാനായിട്ട്. അങ്ങനെ വെച്ച് കഴിയുമ്പം ഈ പറയുന്ന റെസിസ്റ്ററിൻ്റെ രണ്ട് കാലുകളും താഴോട്ട് വരും. പക്ഷേ അത് തമ്മിൽ പിണഞ്ഞു പോകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അത് പിണഞ്ഞു പോയി കഴിഞ്ഞാൽ ഷോർട്ടാവും, ഷോർട്ടായി കഴിഞ്ഞാൽ പ്രശ്നമുണ്ടാവും. അപ്പോൾ അത് പിണഞ്ഞു പോകാതിരിക്കാൻ നമ്മൾ ഉറപ്പായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമ്മളിതിലേക്ക് നമ്മുടെ B22 ഹോൾഡറാണ് കയറ്റി വയ്ക്കാൻ പോകുന്നത്. ഈ ഹോൾഡറാണ് ശരിക്കും നമ്മൾ ഈ ലൈറ്റ് കണക്ട് ചെയ്യാൻ നേരത്ത്, നമ്മൾ ഈ bulb കണക്ട് ചെയ്യാൻ നേരത്ത് നമ്മൾ ഹോൾഡറിലേക്ക് വെക്കുന്നത്. അപ്പോൾ അതിലൂടെ നമ്മൾ നമ്മളുടെ ഈ റെസിസ്റ്ററിൻ്റെ രണ്ട് കമ്പികളും കൊണ്ടുവരണം. അപ്പോൾ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പറയുന്ന ഈ റെസിസ്റ്റേഴ്സിൻ്റെ അറ്റം ഇങ്ങനെയല്ല, ഇങ്ങനെയാണ് നമ്മൾ വളച്ച് വെക്കേണ്ടത്. അതങ്ങനെ വളച്ച് വെച്ചതിന് ശേഷം ബാക്കി വരുന്ന കമ്പി നമ്മൾ മുറിച്ച് കളയണം. പിന്നെ നമ്മൾ സാധാരണ ബൾബിൻ്റെയൊക്കെ പുറകെ കാണുന്ന പോലത്തെ ആണിയുണ്ടല്ലോ, ആ നമ്മുടെ കിറ്റിലുണ്ടാവും. ആ ആണി എടുത്തിട്ട് അവിടെ ആ തുളയിലേക്ക് അടിച്ചു കയറ്റി ഉറപ്പിക്കണം. അപ്പോൾ അത് അടിച്ചു കയറ്റി ഉറപ്പിക്കാനായിട്ട് നിങ്ങളുടെ കിറ്റിനകത്തുള്ള തടിക്കഷ്ണം നിങ്ങൾക്ക് ഉപയോഗിക്കാം. അങ്ങനെ നന്നായിട്ട് ഫിക്സ് ചെയ്യണം. പിന്നെ ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടായാലും നമ്മുടെ ഈ B22 holder നമ്മളുടെ ഹൗസിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ഈ bulb പിന്നെ ഹോൾഡറിലിട്ട് തിരിക്കുന്ന സമയത്തൊക്കെ ഈ പറയുന്ന റെസിസ്റ്റേഴ്സ് തമ്മിൽ ഷോർട്ട് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് രണ്ട് രീതിയിൽ ചെയ്യാം. ആദ്യം നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം നമ്മളുടെ ഈ തെർമൽ ഗ്ലൂ വെച്ചിട്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഈ തെർമൽ ഗ്ലൂ നമുക്ക് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ഈ പറയുന്ന B22 holder ഒട്ടിക്കാൻ പറ്റും. പക്ഷേ ഇത് ഒട്ടിപ്പിടിക്കാനായിട്ട് അരമണിക്കൂറോളം സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു മുൻകരുതൽ എന്ന രീതിയിൽ നമുക്ക് സൂപ്പർ ഗ്ലൂവോ അല്ലെങ്കിൽ ഫ്ലെക്സ് ക്വിക്കോ ഒക്കെ ചെറിയ രീതിയിൽ ഉപയോഗിക്കാം. അതായത് ഒരു ചെറിയ തുള്ളി മതിയായിരിക്കും. അത് ജസ്റ്റ് അതിന് പുറത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക, അതൊന്ന് ഒട്ടിയിരിക്കാൻ വേണ്ടി. അതല്ലെങ്കിൽ നമുക്ക് നമ്മുടെ സെലോ ടേപ്പ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തോടെ ഒട്ടി വയ്ക്കാം. ഇതൊരു താൽക്കാലികമായിട്ടുള്ള സംഭവം മാത്രമാണ്. നമ്മളുടെ തെർമൽ ഗ്ലൂ ശരിക്ക് ഒട്ടി വരുന്നത് വരെ നമ്മളുടെ ബൾബിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രം നമ്മൾ കൊടുക്കുന്നതാണ്.
നമുക്ക് ഓൾറെഡി അറിയാവുന്ന പോലെ ഈ രണ്ട് ഭാഗങ്ങളായിരിക്കും നമ്മളൊരു bulb ഹോൾഡറിലേക്ക് സെറ്റ് ചെയ്യുമ്പം അറ്റാച്ച് ചെയ്തിരിക്കുക. അപ്പോൾ നമ്മൾ അതിനകത്ത് വെച്ച് കഴിഞ്ഞ് ഈ bulb ഇങ്ങനെ തിരിക്കുകയാണല്ലോ ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന നമ്മളുടെ റെസിസ്റ്റേഴ്സ് തമ്മിൽ ട്വിസ്റ്റായി കണക്റ്റ് ആകാതിരിക്കാനായിട്ടാണ് നമ്മളിത് കറക്റ്റായിട്ട് സപ്പോർട്ട് കൊടുത്തുകൊണ്ട് തെർമൽ ഗ്ലൂ ഒക്കെ വെച്ച് ഒട്ടിക്കുന്നത്. ഇനി അതല്ലാതെയുള്ളൊരു മാർഗ്ഗമാണ് നമ്മൾ ഈ കാണിക്കുന്നത്. ഇതാണ് നമ്മുടെ ക്രിമ്പിംഗ് ടൂൾ. ഇതിങ്ങനെ ഒരു ബേസ് പ്ലേറ്റിൽ അറ്റാച്ച് ചെയ്തിട്ടായിരിക്കും എത്തിക്കുക. പക്ഷേ ഇത് എല്ലാ സ്കൂളിലും ഉണ്ടാവണമെന്നില്ല. ഇപ്പം നമ്മൾ വീട്ടിലാണേലും ഇതുണ്ടാവണമെന്നില്ലല്ലോ. ഇതുള്ള സമയത്ത് നമുക്ക് ചെയ്യാവുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീ ക്ലാമ്പ് എന്ന് പറയുന്ന ഈ സാധനം വെച്ചിട്ട് നമുക്കിത് നമ്മളുടെ മേശയിൽ അറ്റാച്ച് ചെയ്ത് വെക്കാം, ഫിക്സ് ചെയ്ത് വെക്കാം. പിന്നീട് ആവശ്യം കഴിയുമ്പോൾ നമുക്കിത് ഒരു മാറ്റവും ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതങ്ങോട്ട് തള്ളിപ്പോകത്തില്ല, അതവിടെ ഇരുന്നോളും. പിന്നെ ഈ സീ ക്ലാമ്പ് വെച്ചിട്ട് നമുക്കതവിടെ ഇങ്ങനെ ഉറപ്പിച്ച് വെക്കാം. ഇങ്ങനെ ടൈറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതവിടെ ഇരുന്നോളും, വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇനി നമുക്കിതിങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. ഇനി നമ്മുടെ bulb ഇതുപോലെ, അതായത് ബൾബിൻ്റെ ബേസ് ഇതുപോലെ ഈ രണ്ട് ഫേസിനിടയ്ക്കേക്ക് ഇറക്കി വയ്ക്കുക. അത് കൃത്യമായിട്ട് വെക്കണം. അതിന് ശേഷം നമുക്ക് കൈ കൊണ്ടൊന്ന് സപ്പോർട്ട് കൊടുത്തിട്ട് ഇത് ഇങ്ങോട്ട് വലിച്ചാൽ മതിയായിരിക്കും. അപ്പോൾ അത് കറക്റ്റായിട്ട് ഫിക്സ് ആയിട്ടിരുന്നോളും. ഇപ്പോൾ ഈ കാണുന്ന പോലെ കറക്റ്റായിട്ട് ഫിക്സ് ആയിട്ടിരുന്നോളും. അത് പിന്നെ ഈ പറയുന്ന പോലെ ഊരിപ്പോരത്തുമില്ല. ഈ പറയുന്ന പോലെ നമ്മൾ bulb തിരിക്കുമ്പോഴും പ്രശ്നം ഉണ്ടാവില്ല. ഇനി നമുക്ക് നമ്മുടെ ഹീറ്റ് സിങ്ക് പ്ലേറ്റ് ഈ പറയുന്ന നമ്മളുടെ ബൾബിലേക്ക് വെക്കാം. അപ്പോൾ നമ്മളുടെ ആ ചുവന്നതും കറുത്തതായിട്ടുള്ള വയറുകൾ അതിൻ്റെ നടുക്കുള്ള തുളയിലൂടെ ഇതുപോലെ കയറ്റി വെക്കണം. അതിന് ശേഷം ഇതുപോലെ നമുക്ക് ഉറപ്പിക്കണം. അത് ഉറപ്പിക്കാനും നമുക്കൊരു വഴിയുണ്ട്. അതിനാണ് നമ്മൾ ഈ PVC പൈപ്പുകൾ കൊണ്ടുള്ള ഒരു അറേഞ്ച്മെൻറ്റ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇതുപോലെ ഇതിന് മുകളിൽ വെച്ചതിന് ശേഷം ഇങ്ങനെ പതുക്കെ തട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഈ തട്ടി കൊടുക്കാനായിട്ട് നിങ്ങളുടെ കിറ്റിനകത്ത് ഒരു തടി കഷ്ണമുണ്ട്, അത് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ അതവിടെ ഇതുപോലെ ഫിക്സ് ആയിട്ടിരുന്നോളും. ഇനി അതെന്തായാലും അവിടെ നിന്ന് ഊരിപ്പോരത്തില്ല. ഇനി ഈ കാണുന്ന ഈ വെള്ള പശയാണ്, അല്ലെ വെള്ള പേസ്റ്റ് പോലെ ഇരിക്കുന്ന ഈ സാധനമാണ് ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട്. അപ്പോൾ ഇത് നമ്മൾ നമ്മളുടെ LED ബൾബിൻ്റെ ബേസിലേക്കാണ് തേച്ച് കൊടുക്കുന്നത്. അത്യാവശ്യം നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ അത് സൂക്ഷിച്ച് ചെയ്യണം.
അത് അത്യാവശ്യം തേച്ച് പിടിപ്പിച്ചു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ ഈ LED ബൾബിൻ്റെ ബേസിനെ നമ്മളുടെ ബൾബിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ വയറുകൾ അതിൻ്റെ നടുക്കുള്ള തുളയിലൂടെ കൂടി നമ്മൾ കടത്തിയെടുക്കണം. അങ്ങനെ എടുത്തതിന് ശേഷം ഈ പറയുന്ന വേറെ രണ്ട് തുളകളുണ്ടാവും LED ബൾബിൻ്റെ ബേസിൽ. അതിലേക്ക് നമ്മൾ നമ്മളുടെ കിറ്റിലുള്ള കുഞ്ഞു സ്ക്രൂ ഇല്ലേ, അത് ടോയ് സ്ക്രൂ ആണ്. ആ സ്ക്രൂ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ബൾബും അതിൽ ഫിക്സ് ആയിട്ട് ഇരുന്നോളും. ഇങ്ങനെ സൂക്ഷിച്ച് ചെയ്യണം. അപ്പം നമ്മുടെ ബൾബിൻ്റെ ഏകദേശ പണികളൊക്കെ ഇപ്പോൾ കഴിഞ്ഞു. ഇനി നമ്മളുടെ ഈ രണ്ട് വയറുണ്ടല്ലോ, അതിനെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കണം. അതായത് ഇതിൽ ചുവന്ന വയറുമുണ്ട്, കറുത്ത വയറുമുണ്ട്. നമ്മൾ ചുവന്ന വയർ നമ്മുടെ ബൾബിലെ പോസിറ്റീവ് ടെർമിനലിലേക്കും കറുത്ത വയർ നെഗറ്റീവ് ടെർമിനലിലേക്കുമാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ അത് നമ്മൾ സോൾഡർ ചെയ്താണ് കൊടുക്കേണ്ടത്. അപ്പോൾ സൂക്ഷിച്ച് സോൾഡർ ചെയ്ത് കൊടുക്കുക. പ്രോപ്പറായിട്ട് സോൾഡർ ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. അങ്ങനെ അതും സെറ്റ് ചെയ്തതിന് ശേഷം നമ്മളുടെ കണക്ഷനൊക്കെ ഉറപ്പായിട്ടിരിപ്പുണ്ട്, ഫിക്സ് ആയിട്ടുണ്ടെന്നുള്ളതൊന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം നമ്മളുടെ ഡിഫ്യൂസീവ് ക്യാപ്പ് നമുക്ക് ബൾബിന് മുകളിലേക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ബൾബ് ഏകദേശം റെഡി ആയിട്ടുണ്ടാവും. പിന്നെ നമുക്കതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യമായിട്ട് ചെയ്യല്ലേ, അപ്പോൾ എന്തായാലും നമ്മൾ ചെക്ക് ചെയ്യണമല്ലോ. അപ്പോൾ നമ്മുടെ കണക്ഷനൊക്കെ കറക്റ്റാണ്, വേറെ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ LED bulb സക്സസ്ഫുള്ളായിട്ട് നമുക്ക് കിട്ടും.
ഇത്തരത്തിൽ thalavady stream ഹബിൽ കുട്ടികൾ LED bulb നന്നാക്കുന്ന വീഡിയോകൾ കൂടി നമുക്ക് കാണാം.
ഇത് കൊള്ളത്തില്ലെന്ന് തോന്നുന്നു. ഒന്ന് വേറെ ഇട്ടിട്ട് പരസ്പരം ഒന്ന് ഷോർട്ട് ചെയ്ത് ആ മറ്റേ ഇതിന്റെ ബാറ്ററി എടുത്തത്.